Oh man.
Friends, അപ്പോൾ മോർണിംഗ് ഏകദേശം ആറ് മണിയായിട്ടുണ്ട്. നമ്മൾ ഗിറിലാണുള്ളത്. ഗിറിൽ മോർണിംഗ് സഫാരി എടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അതാ ഇവിടെ കടകളും കാര്യങ്ങളൊക്കെ ഓപ്പൺ ആണ്. ഇതാണ് നമ്മുടെ ഗിറിൻ്റെ എൻട്രൻസ്. അപ്പോൾ ഫ്രണ്ട്സ്, ഇത് ഗിറിൻ്റെ ഫ്രണ്ട് വശമാണ്. ഇപ്പം നമ്മൾ ഓൺലൈൻ വഴി ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ട് ഇവിടെ വന്നിട്ട് ഒന്നുകൂടി വെരിഫിക്കേഷൻ ചെയ്യണം. ക്യാമറ ചാർജ് വേണം. ക്യാമറ ചാർജ് ഇരുന്നൂറ് രൂപയാണ്. ഇത് ഫ്രണ്ട് ഓഫീസാണ്. മോർണിംഗ് ഇതാ നല്ല ക്രൗഡുണ്ട്. നമ്മൾ ആറ് മണിക്ക് തന്നെ നമ്മുടെ സഫാരി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ ദാ നമ്മുടെ മോർണിംഗ് സഫാരി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഏകദേശം ആറ് മണിക്ക് തന്നെ നമ്മുടെ ജംഗിൾ സഫാരി സ്റ്റാർട്ട് ചെയ്തു. ഗിറിൽ മൂന്ന് തരം ചെക്കിംഗ് ആണുള്ളത്. നമ്മൾ ആദ്യം കണ്ട ഭാഗത്ത് നമ്മുടെ പേപ്പറും അതുപോലെ തന്നെ ഡീറ്റെയിൽസൊക്കെ കാണിക്കണം. വീണ്ടും ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ഒരു ഭാഗമുണ്ട്, അതൊരു എൻട്രൻസ് ഗേറ്റാണ് വരുന്നത്. അവിടെ നമ്മൾ പേപ്പറും കാര്യങ്ങളൊക്കെ ഒന്നും കൂടി വെരിഫൈ ചെയ്യണം. ശേഷം മൂന്നാമത് ഒരു എൻട്രൻസ് ഗേറ്റും കൂടിയുണ്ട്. അങ്ങനെ മൊത്തം മൂന്ന് ടൈപ്പ് ചെക്കിങ്ങിന് ശേഷമാണ് നമ്മൾ Gir നാഷണൽ പാർക്കിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പോകുന്നത്. ഇത് സെക്കൻഡാണ്. ഇനി തേർഡ് വൺ ഒരെണ്ണം കൂടി വരാനുണ്ട്. ഇത്രയും ചെക്കിങ്ങുകൾ വരാനുള്ള കാരണം തന്നെ ഏഷ്യാറ്റിക് സിംഹങ്ങളെ, അതായത് വംശനാശ ഭീഷണിയിലാണ് ഈ സിംഹങ്ങളുള്ളത്. അവയെ അവയുടെ ആവാസ വ്യവസ്ഥയിൽ പോയി കാണാനുള്ള ഏക നാഷണൽ പാർക്കും കൂടിയാണ് നമ്മുടെ Gir national park.
कोशिश सब करेंगे मिलके।
ഫ്രണ്ട്സ്, ഇതാണ് ഞാൻ പറഞ്ഞ മൂന്നാമത്തെ ചെക്കിങ്. അപ്പോൾ ടോട്ടൽ മൂന്ന് ചെക്കിങ്ങിന് ശേഷമാണ് നമ്മൾ ഗിറിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പോകുന്നത്. ദാ ഈ ഗേറ്റിനപ്പുറമാണ് നമ്മുടെ Gir national park സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മുടെ വണ്ടിയിലെ സ്റ്റാഫ് പറഞ്ഞത് ഏകദേശം അറുന്നൂറ്റി നാൽപ്പത്തേഴോളം ലയൺസും എണ്ണൂറോളം ലെപ്പേഡ്സുമാണ് ഇപ്പോൾ ഉള്ളതെന്ന്. പക്ഷേ ഞാൻ വിക്കിപീഡിയ നമ്മുടെ ഗൂഗിളൊക്കെ ചെക്ക് ചെയ്തപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കണക്ക് പ്രകാരം നാനൂറിന് മേലെ സിംഹങ്ങളും മുന്നൂറിന് മേലെ ലെപ്പേഡ്സും മുന്നൂറോളം ബേഡ്സ്, മുപ്പത്തേഴ് ഇനം സസ്തനികളും മുപ്പത്തേഴ് ഇനം ഉരഗങ്ങളും, രണ്ടായിരത്തിൽ മേലെയാണ് ഇവിടെ മൊത്തം ചെറുപ്രാണികളുടെ ഒരു ലിസ്റ്റ്. അപ്പോൾ ഇതാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒരു ലിസ്റ്റിൽ കാണിക്കുന്നത്. എന്തായാലും ഗിറിൽ മോർണിംഗ് സഫാരിക്ക് നല്ല തണുത്തൊരു കാലാവസ്ഥയാണ്. ഈവനിങ് സമയങ്ങളിലൊക്കെ നല്ല രീതിയിൽ മഴയുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ ഭാഗത്തും വെള്ളക്കെട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഗ്രൂപ്പിൽ നമ്മുടെ വാഹനത്തിൽ പോകുന്ന ആറ് പേര്. ബാക്കിയുള്ള ഗ്രൂപ്പ്സൊക്കെ വേറെ സോണിലേക്കാണ് പോകുന്നത്. നമ്മൾ സോൺ ത്രീയിലേക്കാണ് പോകുന്നത്. മഴയൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ വെള്ളത്തിന് നല്ല രീതിയിൽ ലഭ്യതയുണ്ട്. അത് കണ്ടറിയാൻ പറ്റും. റോഡൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ ചെളിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും നമ്മുടെ യാത്ര മുന്നോട്ട് പോകാം നമുക്ക്. ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ഈ ക്രോസ് ചെയ്യുന്ന റൂട്ടിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ നമ്മളിവിടെ ഗിറിൽ വന്നിട്ടുണ്ടായിരുന്നു. അന്ന് ഡ്രൈ ഫോറസ്റ്റ് ആയിരുന്നു. ആ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. ആ സമയത്ത് ഒരു ഫീമെയിലായിട്ടുള്ളൊരു ലയൺ ഇതിലെ ക്രോസ് ചെയ്ത് പോയി. നമുക്കതിൻ്റെ വിഷ്വൽ കിട്ടിയായിരുന്നു. ആ ഒരു പ്ലേസാണ് നമ്മളിപ്പോൾ ക്രോസ് ചെയ്ത് സോൺ ത്രീയിലേക്ക് പോകുന്നത്.
ഈ ഒരു സമയത്ത് മഴയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് കാടിന് നല്ല പച്ചപ്പുണ്ട്. നമ്മൾ മാർച്ചിൽ വന്നപ്പോൾ ശരിക്കും ഡ്രൈ ആയിട്ടുള്ളൊരു സ്ഥലമായിരുന്നു. ഒരുപാട് ഉണക്ക പുല്ലുകൾ മാത്രമേ ഉണ്ടായുള്ളൂ. ഈ ഒരു സമയത്ത് നല്ല പച്ചപ്പുണ്ട്. അതുകൊണ്ട് കാട് കാണാൻ ഇപ്പോഴാണ് ശരിക്കും പറഞ്ഞ ഒരു ഭംഗിയുള്ളത്. നാനൂറിന് മേലെ സിംഹങ്ങളും മുന്നൂറിന് മേലെ ലെപ്പേർഡ്സൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും ഇവയെ കണ്ടു കിട്ടുന്നത് ഒരു ഭാഗ്യം തന്നെയാണ്. മാർച്ചിൽ നമ്മൾ വന്നപ്പോൾ ഒരു ഫീമെയിലായിട്ടുള്ള ലയണിനെ മാത്രമേ കിട്ടിയുള്ളൂ. നമ്മുടെ ടോട്ടൽ ഗ്രൂപ്പിന് ആകെ കിട്ടിയിരിക്കുന്ന ഒരു സൈറ്റിങ് ഒരു ഫീമെയിലിൻ്റെ മാത്രമാണ് അന്ന്. എന്തായാലും ഈ ഒരു സഫാരിക്ക് നമുക്ക് നല്ല രീതിയിൽ സൈറ്റിങ് കിട്ടുന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് പോകുന്നത്. ഫ്രണ്ട്സ്, അപ്പോൾ ഇവിടെ അലാം കോൾ കേട്ടു. നമ്മൾ അത് കേട്ടിട്ട് ഇവിടെ വെയിറ്റിംഗ് ആണ്. ആ ആ സൈഡിൽ നിന്ന് കേൾക്കുന്നു.
अलार्म दे रहा है।
അലാം കോൾ കേട്ടിട്ട് നമ്മളൊരു പത്ത് പതിനഞ്ച് മിനിറ്റോടെ വെയിറ്റ് ചെയ്തു. ഒന്നും സൈറ്റിംഗ് ഒന്നും കിട്ടിയില്ല. വീണ്ടും നമ്മൾ യാത്ര മുന്നോട്ട് പോവുകയാണ്. കാരണം മൂന്ന് മണിക്കൂറാണ് നമ്മുടെ ഒരു സഫാരി ടൈം കിട്ടുന്നത്. അതുകൊണ്ട് സമയം കളയാതെ നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ അരുവിയും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ കവിഞ്ഞ് വെള്ളം ഒഴുകുന്നൊരു ഭാഗമാണ്. എന്തായാലും മഴ മാറി നിൽക്കുന്നതുകൊണ്ട് നമുക്ക് അത്ര വലിയ പ്രശ്നമില്ല. നമുക്ക് എന്തായാലും ഉൾക്കാടുകളിലേക്ക് വീണ്ടും കയറി പോകാം. അപ്പോൾ ലയൺസിൻ്റെ പഗ് മാർക്കുണ്ട്, സ്ട്രെയിറ്റാണ് കാണിച്ചേക്കുന്നത്. അപ്പോൾ നമ്മൾ ആ റൂട്ടിലേക്ക് ഒന്നും കൂടി പോയി നോക്കാം.
ഇത് കുറച്ച് വലിയ സംഭവമായിരിക്കും, അതുകൊണ്ടായിരിക്കും ഇത്ര സ്മെല്ല് അല്ലേ?
ആ ഫ്രണ്ട്സ്, ഈ കാണുന്ന നമ്മുടെ കാട്ടുപോത്തൊന്നല്ല കേട്ടോ, നമ്മുടെ നാട്ടിലുള്ള പോത്തൊക്കെ തന്നെയാണ്. പോത്തും പശുവും അങ്ങനെ ഒരുപാട് കന്നുകാലികളുണ്ട്. കാരണം ഇതിൻ്റെ ഉള്ളിലൊരു ട്രൈബൽ സെറ്റിൽമെൻ്റ് ഉണ്ട്. അപ്പോൾ അവർക്ക് ഇവിടെ ഒരു വില്ലേജ് തന്നെ ഗവൺമെൻറ് കൊടുത്തിട്ടുണ്ട്. അവർക്കാണ് ഈ ഭൂമിയിൽ ഇറങ്ങാനും ഈ കാടിനുള്ളിൽ കന്നുകാലികൾ വളർത്താനൊക്കെ ഉള്ള പെർമിഷനുള്ളൂ. ഒരുപാട് കൃഷി സ്ഥലങ്ങളുമുണ്ട്. നമുക്ക് പോകുന്ന വഴിയെ മുന്നേ പോകുന്ന വഴിയൊക്കെ കാണാൻ പറ്റും. എന്തായാലും നല്ലൊരു കാഴ്ച തന്നെയായിരുന്നു. കാരണം ഈ ഒരു ട്രൈബ്സിന് ഇവിടെ താമസിക്കുന്നവർക്കുള്ള ഒരു മെയിൻ ഒരു വരുമാന മാർഗ്ഗം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കന്നുകാലികളെ വളർത്തി അവിടെ പാലും മറ്റുൽപ്പന്നങ്ങളൊക്കെ വിറ്റിട്ടാണ് അവർ ജീവിക്കുന്നത്.
ഒരു പത്ത് പേരൊക്കെ അടങ്ങുന്ന ഒരു ഗ്രൂപ്പാണ് ഈ ഒരു കന്നുകാലികളെ മേയിച്ചുകൊണ്ട് പോകുന്ന ആൾക്കാർ. മറ്റൊന്നും കൊണ്ടല്ല, ഇവിടെയും ചെറിയ ആനിമൽസിൻ്റെ അറ്റാക്കിങ് കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. ഇവരുടെ കയ്യിൽ ചെറിയ മഴവും കാര്യങ്ങളൊക്കെ ഉണ്ട്, സെൽഫ് പ്രൊട്ടക്ഷന് വേണ്ടിയാണ്. എന്തായാലും നമുക്കിതിലെ പോകാൻ ചെറിയൊരു പേടിയുണ്ടാവും. ഇവർ ചെറുപ്പം മുതലൊക്കെ കണ്ടു വളർന്നേക്കുന്നതുകൊണ്ട് ഇവർക്ക് പേടിയും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. മെയിനായിട്ട് ഇവരുടെ വരുമാനം ഈ കന്നുകാലികൾ വളർത്തിയിട്ടുള്ള വരുമാനം തന്നെയാണ്. നമ്മുടെ വണ്ടിയിലെ ഡ്രൈവർ ചേട്ടന്മാർ തന്നെ പറഞ്ഞത്, ഇവരുടെ ആനിമൽസിനൊക്കെ ഇപ്പോൾ ലയണോ അല്ലെങ്കിൽ ലെപ്പേഡോ മറ്റുള്ള ജീവികളൊക്കെ ആക്രമിച്ച് കൊല്ലുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഫോട്ടോയും അതിൻ്റെ പേപ്പേഴ്സും ഡീറ്റെയിൽസൊക്കെ കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ ഗവൺമെൻറ് ഇവർക്ക് പൈസ റിട്ടേൺ കൊടുക്കുന്നതായിരിക്കും. അങ്ങനെ ഒരുപാട് സബ്സിഡിയും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നൊക്കെ ഒരുപാട് സൗകര്യങ്ങൾ ഇവർക്ക് ചെയ്തു കൊടുത്തിട്ടുണ്ടെന്നാണ് നമ്മുടെ വണ്ടിയിലെ ചേട്ടന്മാർ പറഞ്ഞത്.
Oh man.
ഫ്രണ്ട്സ്, നമുക്ക് ലയണിനെ കിട്ടിയിട്ടുണ്ട്,
Oh, here.
Female.
He, I think he want to go Sambar because he, he kill Sambar not on he going inside.
Shake ചെയ്യല്ലേ, ഷെയ്ക്ക് ചെയ്യല്ലേ. ഉണ്ടോ ഇപ്പറേ സാമ്പാർ നിപ്പുണ്ടേ, അവനെ നോക്കുന്നവൻ.
He going turn stop disturb then he going inside.
Shake ചെയ്യല്ലേ, ഷെയ്ക്ക് ചെയ്യല്ലേ.
Ah, it's going back.
Going back, going back.
Mm.
കപ്സോടെ കിടക്കുക.
सब देख रहा है।
കബ് നിൽക്കുന്നുണ്ടോ? ഉണ്ടോ? കബ്സ് പോകുന്നുണ്ടോ?
എന്തായാലും ഫ്രണ്ട്സ്, നമുക്ക് ഭാഗ്യമുണ്ട്. നമുക്ക് ആദ്യത്തെ സൈറ്റിംഗ് കിട്ടിയിരിക്കുന്നത് ഒരു കൂട്ടം സിംഹങ്ങളുടെ തന്നെ ഒരു സൈറ്റിംഗ് ആണ്. എന്തായാലും ടീമിൻ്റെ ഒരു ലീഡറാണ് ഈ കാണുന്ന ഒരു ഫീമെയിലായിട്ടുള്ള ലയൺ. ബാക്കി ലയൺസൊക്കെ സൈഡിലുണ്ട്. നമുക്ക് നേരത്തെ കണ്ട സാമ്പാ ഡിയറിനെ ഇവർ അറ്റാക്ക് ചെയ്യാൻ പോകുന്നൊരു മൂവ്മെൻറ്റ്സാണ് ഇപ്പോൾ. സിംഹങ്ങൾ പൊതുവെ കൂട്ടമായിട്ടാണ് സഞ്ചാരം. അനേകം പെൺസിംഹങ്ങളും കുഞ്ഞുങ്ങളും പ്രായപൂർത്തിയാകാത്ത ആൺ സിംഹങ്ങളും അടങ്ങിയതാണ് ഒരു പ്രൈഡ് എന്ന് വിളിക്കുന്നത്. ഈ പ്രൈഡിനെ നിയന്ത്രിക്കുന്നത് ഒരു മെയിലായിട്ടുള്ള ഒരു ലയണായിരിക്കും. മറ്റ് ജീവികളിൽ നിന്നും പെൺസിംഹങ്ങളെ സംരക്ഷിക്കുകയും കുഞ്ഞുങ്ങളെ സംരക്ഷിക്കുകയും എന്നുള്ള ഡ്യൂട്ടിയാണ് മെയിനായിട്ട് ആൺസിംഹങ്ങൾക്കുള്ളത്. എന്തായാലും ഈ ഒരു ടൈമിൽ നമുക്ക് ആൺസിംഹത്തിന് കിട്ടിയിട്ടില്ല. കൂടുതലും പെൺസിംഹങ്ങളാണ് മൃഗങ്ങളെ വേട്ടയാടാനായിട്ട് ഇറങ്ങുന്നത്. വേട്ടയാടാൻ കൂടുതൽ സമയങ്ങളും പോകുന്നത് പെൺസിംഹങ്ങൾ തന്നെയാണ്. വേട്ടയാടി കിട്ടുന്ന ഭക്ഷണത്തിൻ്റെ പകുതി ഭാഗങ്ങളും കഴിക്കുന്നത് നമ്മുടെ ആൺസിംഹങ്ങളായിരിക്കും. അതിൽ സ്ത്രീകളായിട്ടുള്ള സിംഹത്തിന് യാതൊരു പരാതിയില്ല. കാരണം മറ്റുള്ള ജീവികളിൽ നിന്നും അവർ സംരക്ഷിക്കുന്നത് ഈ മെയിലായിട്ടുള്ള സിംഹമാണ്. അതുകൊണ്ടാണ് അവർക്കിതിൽ പരാതിയും കാര്യങ്ങളൊന്നും ഇല്ലാത്തത്. നമുക്ക് ഈ വീഡിയോ കണ്ടറിയാൻ പറ്റും, നമ്മുടെ വാഹനത്തിൻ്റെ ഫ്രണ്ടിൽ നിന്നും റൈറ്റ് സൈഡിലേക്കാണ് ഈ ഒരു ഫീമെയിൽ ലയൺ വന്നിട്ടുള്ളത്. ബാക്കി ഗ്രൂപ്പ് നമ്മുടെ വാഹനത്തിൻ്റെ ലെഫ്റ്റ് സൈഡാണ്. നമുക്ക് ഈ ഒരു സൈഡിലെ വിഷ്വലിൽ കാണുമ്പോൾ അതറിയാൻ പറ്റും. ഇര പിടിക്കുന്ന സമയങ്ങളല്ലാതെ ബാക്കി സമയങ്ങളിൽ സിംഹങ്ങൾ പൊതുവെ ശാന്ത സ്വഭാവക്കാരാണ്.
ഇതാ നമ്മുടെ ലെഫ്റ്റ് സൈഡ് നോക്കി അറിയാൻ പറ്റും. നമ്മുടെ വാഹനത്തിൻ്റെ ലെഫ്റ്റ് സൈഡാണ് ഈ കാണുന്നത്. ഇവിടെ സിംഹങ്ങൾ അറ്റാക്കിങ്ങിനായിട്ട് ഈ സൈഡ് വഴി വരുന്ന കാണാൻ പറ്റും. അതിൽ കുട്ടികളുമുണ്ട്. കുട്ടികളെന്തായാലും അറ്റാക്കിങ്ങിന് ഒരു പാകമായിട്ടുള്ള പ്രായമല്ല, ബാക്കിയുള്ളവരാണ് കൂടുതൽ അറ്റാക്കിനായിട്ട് വരുന്നത്. ഇത് കുഞ്ഞുങ്ങളാണ്, നമുക്കിതിൽ കണ്ടറിയാൻ പറ്റും.
പാലിക്കുന്ന ഗ്യാപ്പുണ്ട്.
Wait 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 wait. അതിനെ ഹണ്ട് ചെയ്യണ ഭാഗ്യമുണ്ടെങ്കിൽ ഹണ്ടിങ് കിട്ടും. Wait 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 wait.
അവിടെ പോയപ്പോ
നീ ചേട്ടാ അവിടെ ഹണ്ടിങ് കിടക്കും കേട്ടോ, ഹണ്ടിങ് കിടക്കും. ഇല്ല അവനെ എയിം ചെയ്ത് നിൽക്കുക. ഇല്ലല്ലേ അവിടെ.
പുള്ളി തേടി മുന്നോട്ട് മുന്നോട്ട് പോകുന്നു.
വന്ന സ്ഥിതിക്കെല്ലാം
ബായ്.
ഞാൻ ചെറിയ പോയി
പീച്ചേ ജാവോ.
ഇത് പുറകെ കൊണ്ടിട്ടിട്ട്
ഒന്ന് പിടിച്ചാ. ഓ, എനിക്ക് ആ സീനാണ് വേണ്ടത്. പക്ഷേ
കിട്ടില്ല. നമ്മളിപ്പോ ബാക്കിലായി.
എടാ, തൻ്റെ ബാഗ് ഇങ്ങോട്ട് വെച്ചിട്ട് താൻ സൈഡിലോട്ട് നിൽക്കാവോ? എന്താ താൻ്റെ ബാഗ്
മാറ്റി വെച്ചോ, മാറ്റി വെച്ചോ ബ്രോ.
എനിക്കൊരു
ഓ മാഡം
മാഡം വരണം. ഓ എന്നാ സീനാണ്. ആ സാമ്പാർ കണ്ടാക്ഷൻ. പക്ഷേ ആ സീൻ തന്നെ കൊള്ളാം. ഇത്ര സാമ്പാർ എന്നൊരു എല്ലാം കൊടുത്തത്. അരേ ബൈറ്റ്ന പ്ലീസ്.
ഇത് കൊള്ളാം.
എനിക്ക് ജി ഓടാ.
പ്ലീസ് കുത്കോളി.
ഹലോ ഓടാ.
കിട്ടുന്നുണ്ടോ?
ഫ്രെയിമില്ല.
എടാ തല പൊക്കല്ലേ,
ആ
നല്ലൊരു സീൻസില്ല.
ഇനി അങ്ങോട്ട് പോകാൻ പറ അവരോട്.
ഇപ്പൊ ഒന്നും പറയുന്നില്ല.
ആ ഡ്രൈവറോട് പറ.
ഞാൻ പോകുന്നുണ്ടോ?
എന്തായാലും നമ്മുടെ ലയൺസിൻ്റെ ഫസ്റ്റ് അറ്റംപ്റ്റ് ഫെയിലാണ്. അവർ വീണ്ടും ഗ്രൂപ്പായിട്ട് തന്നെ പുറകെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം നമ്മുടെ മ്ലാവുകൾ നേരെ ക്രോസായിട്ട് ഓടിയിട്ടുണ്ട്. നമുക്കതിൻ്റെ വിഷ്വൽ കിട്ടിയില്ല, കാരണം നമ്മൾ ഒരുപാട് ഫ്രണ്ട് സൈഡിലായിരുന്നു. അപ്പോൾ ഇവർ നേരെ വീണ്ടും അതിൻ്റെ പുറകെ അടുത്ത സൈഡിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
പോകുന്നുണ്ടോ? ഈടാ കുട്ടീസിനെ കണ്ടോ? കുട്ടീസ് ഒരാളും കൂടെ വരാനുണ്ട് കേട്ടോ. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ആഹാ, ആ വണ്ടി തിരിഞ്ഞു നോക്കുന്നുണ്ട്.
ഈ കാണുന്നതാണ് നമ്മുടെ ഫസ്റ്റ് വണ്ടിക്ക് ക്രോസ് വന്നിട്ടുള്ള ഫീമെയിൽ ആയിട്ടുള്ള ലയൺ. ഞാൻ പറഞ്ഞില്ലേ, ആ ടീമിൻ്റെ ഒരു ക്യാപ്റ്റനാണിത്. എന്തായാലും ഫസ്റ്റ് അറ്റംപ്റ്റ് ഫെയിലിയർ ആണെങ്കിലും അവർ ആ ഒരു ഹണ്ടിങ്ങിൽ നിന്ന് പിന്മാറിയിട്ടില്ല. കാരണം കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ എന്തായാലും അവർക്ക് വേട്ടയാടിയേ തീരൂ. അതുകൊണ്ട് അവരതിൻ്റെ പുറകെ വീണ്ടും പോയിക്കൊണ്ടിരിക്കുകയാണ്. വേട്ടയാടി പിടിക്കുന്ന ഇരയുടെ കഴുത്തിന് പിടിച്ച് ശ്വാസം മുട്ടിച്ച് കൊല്ലാറാണ് സാധാരണ സിംഹങ്ങൾ ചെയ്യാറുള്ളത്. പൊതുവെ ആൺസിംഹങ്ങൾക്ക് നാലടി മേലെ ഹൈറ്റ് ഉണ്ടാവാറുണ്ട്. ഇരുന്നൂറ്റി എഴുപത്തഞ്ച് കിലോ ഭാരം വരെയാണ് സാധാരണഗതിയിൽ ഒരു സിംഹത്തിന് ഉണ്ടാവുന്നത്. പെൺസിംഹങ്ങളും ഈ ഹൈറ്റിലും അതുപോലെ തന്നെ വെയിറ്റിലും ഒട്ടും പുറകോട്ടല്ല. അത് ഡിപ്പെൻഡ് ചെയ്തിരിക്കും ഓരോ ലയൺസിൻ്റെ സൈസും. എന്തായാലും നാൽപ്പത് കിലോളം ഭക്ഷണമാണ് സാധാരണഗതിയിൽ ഒരു മെയിലായിട്ടുള്ള സിംഹം സാധാരണ കഴിക്കുന്നത്. പെൺസിംഹങ്ങളാണെങ്കിൽ ഏകദേശം ഇരുപത്തഞ്ച് കിലോളം ഭക്ഷണമാണ് സാധാരണ രീതിയിൽ കഴിക്കാറുള്ളത്. ഇപ്പോൾ ഒരു ദിവസം ഭക്ഷണം കഴിച്ചിട്ടുണ്ടെങ്കിൽ ഇവർ ഒന്ന് രണ്ട് ദിവസം ഭക്ഷണം കഴിക്കാതെ ഏതെങ്കിലും മരത്തിൻ്റെ ചോട്ടോ അങ്ങനെ തണലുള്ള ഭാഗത്തൊക്കെ റെസ്റ്റ് എടുക്കാറാണ് പതിവ്. ശേഷം വീണ്ടും വിശപ്പാവുമ്പോഴാണ് ഇവർ വീണ്ടും ഹണ്ടിങ്ങിനായിട്ട് ഇറങ്ങുന്നത്.
ഇതാ വണ്ടി എടുത്തു, വണ്ടി എടുത്തു. നോക്കി നോക്കി. ഓ, ഈ പെണ്ണ് ഇറങ്ങ ഇറങ്ങ ഇറങ്ങ, വണ്ടി പോകുന്നു.
ഇല്ല ഇല്ല, നമ്മുടെ അല്ല.
നമ്മുടെ
സിംഹങ്ങൾ പൊതുവെ പതിനെട്ട് വയസ്സ് വരെയാണ് ഇവരുടെ ജീവിതത്തിൻ്റെ ആയുസ് പറയുന്നത്. കൂടുതലും ആ ഒരു ടൈം പീരീഡ് വരെ ജീവിക്കണമെന്നില്ല. കാരണം മറ്റുള്ള ടെറിട്ടറിയിൽ നിന്ന് വരുന്ന മെയിൽ സിംഹങ്ങൾ ഈ ഒരു ടെറിട്ടറിയിലെ മെയിൽ സിംഹങ്ങളായിട്ട് അറ്റാക്ക് ചെയ്തിട്ട് ചിലത് മരിക്കാറുണ്ട്, ചിലത് വലിയ ഇഞ്ചുറിയൊക്കെ ആയിട്ട് മാറി ഈ ഗ്രൂപ്പിൽ നിന്ന് പോവാറാണ് പതിവ്. അങ്ങനെയാണ് ഒരു ടെറിട്ടറി ഈ സിംഹങ്ങൾ കൈയടക്കുന്നത്. മറ്റൊരു മെയിൽ സിംഹം വന്നിട്ട് ഈ ഒരു ടെറിട്ടറി കൈയടക്കുമ്പോൾ ചെയ്യുന്ന കാര്യങ്ങൾ വെച്ചിട്ടുണ്ടെങ്കിൽ ആ പെൺസിംഹങ്ങളെ മുഴുവൻ പുള്ളിയുടെ ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്യും. അതുപോലെ തന്നെ ആ പെൺസിംഹങ്ങളിൽ ആദ്യത്തെ ലയൺ സിംഹങ്ങളുണ്ടായ ആൺകുഞ്ഞുങ്ങളെ പുതിയ ടെറിട്ടറിയിലെ ലയൺസ് കൊന്നുകളയാറാണ് പതിവ്. മെയിൽ സിംഹങ്ങൾ കൊന്നുകളയാറുണ്ട്. മറ്റൊന്നും കൊണ്ടല്ല, ഭാവിയിൽ ഇവർ തിരിച്ചാക്രമിക്കാതിരിക്കാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്.
നിങ്ങോട്ട് നോക്കിക്കോ. സ്മൈൽ.
എണീറ്റ് എണീറ്റ് അവനാട്ടുള്ളത് ഹെവി. കയറരുത് മോനെ, കയറരുത്.
പോകാൻ പറയാണ് പണ്ടാരം മൂന്നും.
കയറണു, മരത്തിൽ കയറണു. കമ്പ് കമ്പ് മരത്തിൽ.
മരത്തില.
ഭയ്യാ സ്റ്റോപ്പ്.
അയ്യോടാ, എന്താ ഒരു സീനാടാ അത് മിസ്സായേ.
തല മാത്രം നിൽക്കുന്നു.
അങ്ങനെ അവർ കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്തിട്ട് വീണ്ടും ഹണ്ടിങ്ങിന് ഇറങ്ങുവാണ്. ഞാൻ ആ പറഞ്ഞ ഗ്രൂപ്പിലെ ലീഡറായിട്ടുള്ള ഫീമെയിൽ ലയണാണ് ഇപ്പോൾ ആദ്യം ഫ്രണ്ടിൽ തന്നെ പോകുന്നത്. ബാക്കിയുള്ള ലയൺസൊക്കെ ലെഫ്റ്റ് സൈഡിൽ കൂടി ക്രോസ് ചെയ്ത് വരുന്ന കാണാൻ പറ്റും.
ഇവ ഇങ്ങനെ വരും, ഇവ ഇങ്ങനെ വരും. അല്ല, ഇവ ഇവിടെ നിൽക്കും.
ക്രോസ് വെയിറ്റ് ചെയ്യാൻ.
എന്തായാലും നമുക്ക് ഇവരുടെ അറ്റാക്കിംഗ് സ്കില്ല് കാണാൻ പറ്റും. വേറൊന്നും കൊണ്ടല്ല, ആ സാമ്പാടിയറിൻ്റെ ഒരു കരച്ചിലും ഫ്രണ്ടിൽ പോകുന്ന ലയണിൻ്റെ ആ മെയിൻ ആ ലയണിൻ്റെ ഒരു മൂവ്മെൻറ്റ്സിനനുസരിച്ചാണ് ഇവരും പോകുന്നത്. എന്തായാലും ഇവർ റോഡ് ക്രോസ് ചെയ്ത് അടുത്ത സ്ഥലത്തേക്ക് പോവുകയാണ്. നമുക്ക് അതിൻ്റെ ഒരു വിഷ്വലിലേക്ക് പോവാം.
ഇവിടെ ഞാൻ നോക്കിയിട്ട് പ്രിൻസിപ്പലിനെ കാണാനില്ല.
ഓക്കെ,
ആകെ
ആകെ ആകെ ആകെ ഓക്കെ.
bus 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 bus
ഞാൻ പാൻ തൊട്ടടുത്താ, മ്ലാവ് ഇവിടെ തൊട്ടടുത്ത കാണാം കേട്ടോ. അതേ ഓടി ഓടി മ്ലാവുകളെല്ലാം ഓടിട്ടാ, മ്ലാവെല്ലാം ഓടിട്ടാ.
ഓടി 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 ഓടി.
വീണ്ടും ക്രോസ് ചെയ്യും, വീണ്ടും ക്രോസ് ചെയ്യും, അങ്ങോട്ട് പോകും.
എടാ എടാ ഞാൻ പറഞ്ഞിട്ട് എടാ ഇവരോട് ഫ്രണ്ടിലോട്ട് കയറാൻ പറയടാ. പയ്യ ആകെ ചെലുത്തോണ നേരെ അത് റോഡിൽ കൂടെ ക്രോസ്
ഫ്രണ്ട് ഫ്രണ്ട്
ഇത് റോഡ് ക്രോസ് ചെയ്യാൻ പോവാ.
വരൂടാ. ഫ്രണ്ടിലോട്ട് കയറാൻ പറയടാ.
ഫ്രണ്ട് ഫ്രണ്ട്
പയ്യ ആകെ ചെലുത്തോണ നേരെ അത് റോഡിൽ കൂടെ
ദേ വരുന്നു.
ഇത് കപ്സ് ഇവിടെ ഉണ്ടല്ലേ?
കിട്ടത്തില്ലേ?
ലെഫ്റ്റ് സൈഡിൽ കപ്സ് ഇവിടെ ഉണ്ട്.
കിട്ടത്തില്ലേ?
ഞാൻ പറഞ്ഞ ഇത് ക്രോസ് ചെയ്യണോ? ഓക്കെ, ഞാൻ പറഞ്ഞ റോഡിൽ കൂടെ നടക്കണം നമുക്ക്.
ഇത് അല്ല, ഇത് ക്രോസ് ചെയ്യാൻ പോവാ. ബാക്കിയെല്ലാം ദേ അവിടെ നിൽക്കുന്നു.
നോക്കടാ.
ആകെ ആകെ.
ആ ബസ്.
അങ്ങനെ അവരുടെ സെക്കൻഡ് അറ്റംപ്റ്റും പാളിപ്പോയി. വീണ്ടും അവർ മൂന്നാമത്തെ അറ്റംപ്റ്റിനായിട്ട് പോവുകയാണ്. അപ്പോൾ ഇവിടുന്ന് വീണ്ടും കാട്ടിലൂടെ കറങ്ങി വീണ്ടും അതിൻ്റെ അടുത്ത പോയിന്റിൽ ചെന്നിട്ട് അവർ അറ്റാക്ക് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. കാരണം വിശപ്പിൻ്റെ ഒരു മെയിൻ പ്രശ്നം തന്നെയാണിത്. കാരണം കുട്ടികളുള്ളതുകൊണ്ട് എന്തായാലും ഇവർക്ക് ഹണ്ട് ചെയ്ത് ഇരയെ പിടിച്ചേ പറ്റുള്ളൂ. വളരെ റെയറായിട്ട് മാത്രമാണ് ഒറ്റ അറ്റംപ്റ്റിന് ചിലപ്പോൾ ആനിമൽസിന് കിട്ടാറുള്ളൂ. ഇല്ലെന്നുണ്ടെങ്കിൽ ഇവർ സ്കെച്ച് ഇട്ടേക്കുന്ന ആനിമൽസിനെ മൂന്നാലഞ്ച് അറ്റംപ്റ്റിന് ശേഷമായിരിക്കും ചിലപ്പോൾ ഇവർക്ക് ഭക്ഷണമായിട്ട് കിട്ടുന്നത്.
ഒത്തിരി ഇങ്ങോട്ട് ഇട്ടാ.
Got an amazing scene. Big trees secure. Awesome scenes.
എന്തായാലും നമുക്ക് ഗിറിൽ നല്ല രീതിയിൽ സൈറ്റിങ് കിട്ടിയിട്ടുണ്ട്, ലയൺസിൻ്റെയും അതുപോലെ തന്നെ ലയൺസിൻ്റെ കബ്സിൻ്റെ ഒക്കെ. അപ്പോൾ നല്ലൊരു വിഷ്വൽ ട്രീറ്റ് ആയിരുന്നു. കാരണം നമുക്ക് കണ്ണ് നിറയെ കാണാൻ പറ്റി. ഒരു ഹണ്ടിൻ്റെ മുമ്പുള്ള കുറച്ച് ഭാഗങ്ങൾ, ഹണ്ടിൻ്റെ ആ ഒരു പ്രിപ്പറേഷൻ എല്ലാം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ എല്ലാ നിർദ്ദേശങ്ങളും കമൻസ് ആയിട്ട് അയക്കുക. അപ്പോൾ എന്തായാലും Gir ഈ പ്രാവശ്യം വന്ന ഒരു ട്രിപ്പ് ഫുള്ളി ഹാപ്പിയാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ക്രൂവിനും എല്ലാവർക്കും നല്ല രീതിയിൽ സൈറ്റിങ് കിട്ടിയിട്ടുണ്ട്, നല്ല രീതിയിൽ വീഡിയോ വിഷ്വൽസ് എല്ലാം എടുക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ഹാപ്പിയാണ്. എല്ലാവരും നമ്മൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക.